ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മളൊരു പുതിയ കഥയാണ് കേൾക്കാൻ പോകുന്നത്. കഥയുടെ പേരാണ് നന്ദികെട്ട ചെന്നായ. ഒരിക്കൽ അത്താഴം കഴിച്ചു കൊണ്ടിരുന്ന ചെന്നായയുടെ തൊണ്ടയിൽ ഒരു ചെറിയ എല്ല് കുടുങ്ങി. വേദന കൊണ്ട് പുളഞ്ഞ ചെന്നായ അതുവഴി പോയ സകലരോടും തൊണ്ടയിൽ കുടുങ്ങിയ എല്ല് എടുത്തു കളയുവാൻ അപേക്ഷിച്ചു. അവൻ വിളിച്ചു പറഞ്ഞു, ഈ എള്ളൊന്നെടുത്ത് കളയൂ, ഞാൻ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും തരാം. അവസാനം അതുവഴി വന്ന ഒരു കൊക്ക് ആ ചെന്നായയുടെ തൊണ്ടയിൽ കുടുങ്ങിയ എല്ല് പുറത്തെടുക്കുവാൻ ശ്രമിക്കാമെന്ന് സമ്മതിച്ച്. കൊക്ക് തന്റെ നീണ്ട കൊക്ക് ചെന്നായയുടെ വായിൽ കടത്തി എല്ലെടുത്ത് കളഞ്ഞു. ചെന്നായയ്ക്ക് ആശ്വാസമായി. കൊക്ക് ചെന്നായയോട് ചോദിച്ചു, നിന്നെ സഹായിച്ചതിന് എനിക്ക് നീ എന്താണ് തിരിച്ചു നൽകുന്നത്? ചെന്നായ കൗശലത്തോടെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ നിന്റെ ജീവൻ നിനക്ക് തിരിച്ചു തന്നില്ലേ? എനിക്ക് വേണമെങ്കിൽ നീ നിന്റെ തല എന്റെ വായ്ക്കകത്തിട്ടപ്പോൾ നിന്നെ കൊല്ലാമായിരുന്നു. നന്ദി കെട്ട ചെന്നായുടെ ഈ വാക്കുകൾ കേട്ട് നിരാശയോടെ കൊക്ക് നടന്നകന്നു. പലപ്പോഴും നമ്മളും ഇങ്ങനെയൊക്കെയാണ്. നമ്മെ സഹായിക്കുന്നവരെ പാതി വഴിയിൽ മറക്കുക എന്നത് ഇന്നത്തെ സമൂഹത്തിന്റെ ഒരു പ്രത്യേകതയായി മാറിയിരിക്കുന്നു. അപ്പോൾ നമുക്കിതെല്ലാം മറന്ന് നമ്മളെ സഹായിക്കുന്നവരെയും കൂടെ തിരിച്ചങ്ങോട്ടൊരു നന്ദി വാക്കുകളിലൂടെ.